നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു നാണം കെട്ട തോൽവിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ക്രിസ്റ്റൽ പാലസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Casemiro മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സെന്റർ ബാക്ക് ആയിക്കൊണ്ടായിരുന്നു ഇന്നലെ കളിച്ചിരുന്നത്. അത് സമ്പൂർണ്ണ ദുരന്തമായി എന്ന് തന്നെ പറയാം. അത്രയും പരിതാപകരമായ ഒരു പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. യുണൈറ്റഡ് വഴങ്ങിയ 3 ഗോളുകൾ അത് കാസമിറോയുടെ പിഴവിൽ നിന്നായിരുന്നു. കൂടാതെ നിരവധി തവണ എതിരാളികളാൽ അദ്ദേഹം ഡ്രിബിൾ ചെയ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ദയനീയമായ ഒരു പ്രകടനമാണ് ഈ ബ്രസീലിയൻ താരം നടത്തിയിരുന്നത്. ഇക്കാര്യത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലിവർപൂൾ ഇതിഹാസമായ ജാമി കാരഗർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. യുണൈറ്റഡ് വിട്ടുകൊണ്ട് സൗദിയിലേക്കോ അമേരിക്കയിലേക്കോ പോകാൻ കാസമിറോക്ക് സമയമായി എന്നാണ് കാരഗർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Casemiro ഇന്നത്തെ പ്രകടനത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഇതൊക്കെ അവസാനിപ്പിച്ച് സൗദിയിലേക്കോ അമേരിക്കയിലേക്കോ പോകേണ്ട സമയമായി. അദ്ദേഹത്തിന്റെ ഏജന്റും ചുറ്റുമുള്ളവരും ഇത് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഫുട്ബോൾ നിങ്ങളെ ലീവ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ലീവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാസമിറോയുടെ ലെവലിൽ ഉള്ള ഒരു താരം കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലൂടെയല്ല അദ്ദേഹം ഇപ്പോൾ കടന്നു പോകുന്നത്. അദ്ദേഹം ഇതൊക്കെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് മുൻ ലിവർപൂൾ ഡിഫൻഡർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, റയൽ മാഡ്രിഡിൽ 5 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു ഐതിഹാസികമായ താരം തന്നെയാണ് Casemiro. പക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ആ ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദിവസം കൂടുന്തോറും അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായി വരികയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനിയിപ്പോ യുണൈറ്റഡ് വിട്ടാലും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.